ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും my art സ്റ്റോറിയിലേക്ക് സ്വാഗതം. ആർട്ടും ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഓടിപ്പോരെ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ക്യാൻവാസ് ബോർഡാണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കേക്കിൻ്റെ ബോർഡാണ്. മീഷോയിൽ നിന്ന് പണ്ട് എപ്പോഴോ മേടിച്ച ഒരു ക്യാൻവാസ് റോളാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ മുറിച്ചെടുത്ത ക്യാൻവാസിൻ്റെ റോള് സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ഉപയോഗിച്ചിട്ടാണ് ഞാനിതിൽ അറ്റാച്ച് ചെയ്യുന്നത്. ആദ്യം നല്ലപോലെ സൈഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കുക. കടയിൽ നമ്മൾ ക്യാൻവാസ് ബോർഡ് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനുള്ളത് നമുക്ക് ചിലപ്പോൾ കിട്ടാറുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു റോൾ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുറിച്ച് നമുക്കിതുപോലെ ബോർഡുകൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ക്യാൻവാസ് ബോർഡിലൊക്കെ വരയ്ക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാ വശങ്ങളും നന്നായിട്ട് ഒട്ടിച്ചെടുത്ത ക്യാൻവാസ് റോള് ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് അമർത്തി റോൾ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഒരു സൈഡിൽ ക്യാൻവാസ് ബോർഡ് റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഉറപ്പിന് വേണ്ടിയിട്ട് നമ്മൾ പാക്കിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ടേപ്പ് എല്ലായിടത്തും ഒന്ന് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എല്ലാ വശങ്ങളിലും നമുക്കിതേപോലെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾക്കൊരു ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ റിബൺ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ റിബണ് സൈഡിൽ വെച്ച് കൊടുക്കണം. അതോടൊപ്പം തന്നെ റൗണ്ടിൽ വെട്ടിയെടുത്ത ക്യാൻവാസ് റോളിൻ്റെ ഒരു പാർട്ടും കൂടെ നമ്മൾ പുറകിൽ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ട് സൈഡും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാൻവാസ് ബോർഡ് ഇവിടെ റെഡിയായി കിട്ടും. വരയ്ക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ക്യാൻവാസ് റോളിൽ ചിത്രം വരയ്ക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye bye, love you all.